വയനാട് കള്ളക്കേസ് വിവാദത്തിൽ ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്യും മുമ്പുള്ള പ്രതികരണം ട്വന്റി ഫോറിന്. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ കുപ്രചരണം നടന്നുവെന്ന് വീഡിയോയിൽ ജോസ് പറയുന്നുണ്ട്. ജോസിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്ന് D C C president N D Appachan ആവശ്യപ്പെട്ടു.
പെരിക്കല്ലൂരിൽ തോട്ടയും മദ്യവും പിടിച്ചതുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിച്ചത് തെറ്റായ വിവരമാണെന്ന് വീഡിയോയിൽ ജോസ് നെല്ലേടം പറയുന്നു. മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ പോലീസിന് വിവരം കൈമാറി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. ഇതിനുശേഷം തനിക്കെതിരെ നടന്നത് വലിയ കുപ്രചരണമാണെന്നും ജോസ് നെല്ലേടം.
സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ വലിയ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനും ഒക്കെയാണെന്ന് പറഞ്ഞ് വലിയ പ്രചരണങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് താങ്ങാൻ കഴിയാവുന്ന കാര്യങ്ങളല്ല.
ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവിടണമെന്ന് മുള്ളൻകൊല്ലിയിലെത്തിയ D C C president N D Appachan ആവശ്യപ്പെട്ടു.
മരണക്കുറിപ്പ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആരാ പ്രതികളെന്നുള്ള പോലീസ് പറയട്ടെ. എന്തിനത് മൂടി വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് വെറുതെ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ പേരിലിങ്ങനെ ഓരോ ആളുകളിങ്ങനെ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
സംഭവവുമായി ബന്ധപ്പെട്ട് ജോസിന്റെ സഹപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് രൂക്ഷമാണ് മുള്ളൻകൊല്ലിയിൽ. ഇതിന്റെ തുടർച്ചയായുണ്ടായ സംഭവവികാസങ്ങളാണ് വാർഡംഗം കൂടിയായ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.